ഒന്ന് നിൽക്കണേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. മാറുന്ന കാലഘട്ടത്തിന് മാറ്റമുള്ള ചുവടുകളാണ് വേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് വേണ്ടതെല്ലാം നമ്മുടെ VHSS അർക്കന്നൂരിലുണ്ട്. SPC, JRC, Little Kite, GATE, handball academy തുടങ്ങി കുട്ടികളുടെ സമഗ്ര വികാസത്തിനുതകുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മുടെ സ്കൂളിലുണ്ട്.
കൂട്ടുകാരെ, SPC പദ്ധതി വിജയകരമായി പൂർത്തിയാക്കുന്ന കേഡറ്റുകൾക്ക് police department, excise department, forest department എന്നിവിടങ്ങളിലെ PSC പരീക്ഷകളിൽ വെയിറ്റേജ് മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഏവർക്കും അറിവുള്ളതാണല്ലോ.
ജില്ലയിലെ അറിയപ്പെടുന്ന സ്കൂളുകളിൽ എന്നും മുന്നിൽ നമ്മുടെ വിദ്യാലയമുണ്ട്. ഒഡീഷയിൽ നടന്ന 39-ാമത് sub junior boys national handball ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിനെ നയിച്ചത് നമ്മുടെ വിദ്യാലയത്തിലെ കൊച്ചുമിടുക്കനാണ്.
ഒഡീഷയിൽ നടന്ന 39-ാമത് സബ് ജൂനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ സ്കൂളിൽ നിന്നും മൂന്ന് കൊച്ചു മിടുക്കന്മാർ പങ്കെടുത്തു എന്നത് ഏറ്റവും അഭിമാനാർഹമായ ഒരു കാര്യമാണ്.
തെലുങ്കാനയിൽ വെച്ച് നടന്ന ജൂനിയർ ആൺകുട്ടികളുടെ ഹാൻഡ്ബോൾ മത്സരത്തിൽ VHSS അർക്കന്നൂരിൽ നിന്നും പങ്കെടുത്ത കായിക താരം മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
SSLC പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ, തുടർച്ചയായി 100% വിജയം എന്നിവ ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകതകളാണ്. NMMS, സംസ്കൃത സ്കോളർഷിപ്പ് എന്നിവയ്ക്കുള്ള പ്രത്യേക പരിശീലനം, മികച്ച ക്ലാസുകൾ, വിദ്യാരംഗം ക്ലബ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, കുട്ടികളുടെ ഓവറോൾ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള വിവിധതരം പ്രവർത്തനങ്ങൾ എന്നിവ ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകതകളിൽ ചിലതാണ്.
ഛത്തീസ്ഗഡിൽ നടന്ന ദേശീയ ഹാൻഡ്ബോൾ സബ് ജൂനിയർ വിഭാഗത്തിൽ നമ്മുടെ സ്കൂളിലെ മൂന്ന് കായിക താരങ്ങൾ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
പഞ്ചാബിൽ നടന്ന സീനിയർ ആൺകുട്ടികളുടെ ഹാൻഡ്ബോൾ മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സോഷ്യൽ സയൻസ് മേളയിൽ സ്റ്റിൽ മോഡൽ ഇനത്തിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചു.
എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ സബ് ജൂനിയർ ഹാൻഡ്ബോൾ മത്സരത്തിൽ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ വെള്ളി മെഡൽ കരസ്ഥമാക്കി.
എറണാകുളത്ത് വെച്ച് നടന്ന സംസ്ഥാന ഹാൻഡ്ബോൾ മത്സരത്തിൽ ജൂനിയർ, സീനിയർ വിഭാഗത്തിൽ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ അടങ്ങുന്ന ടീം വെങ്കല മെഡൽ കരസ്ഥമാക്കി.
ജില്ലാ, ഉപജില്ലാ മേളകളിൽ മികച്ച വിജയമാണ് കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിന് ലഭിച്ചത്. മൂന്ന് ഓവറോൾ കിരീടങ്ങളാണ് കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിന് ലഭിക്കുകയുണ്ടായത്. ജില്ലാ സോഷ്യൽ സയൻസ് മേളയിൽ മൂന്നാം സ്ഥാനവും ഉപജില്ലാ സംസ്കൃതോത്സവത്തിൽ രണ്ടാം സ്ഥാനവും ഉപജില്ലാ അറബിക് കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും നമ്മുടെ സ്കൂളിന് ലഭിക്കുകയുണ്ടായി.
ഹെൽപ്പിംഗ് ഹാൻഡ് പ്രോജക്ട് അവതരണത്തിൽ നമ്മളുടെ സ്കൂൾ ബ്ലോക്ക് തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി പ്രശംസ നേടി.
പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള പ്രത്യേക ക്ലാസുകൾ, കലാകായിക മേഖലകളിലെ പ്രത്യേക പരിശീലനം, അറബിക്, മലയാളം, സംസ്കൃതം എന്നിവയിൽ ഏതെങ്കിലും ഒന്നാം ഭാഷയായി തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം എന്നിവ നമ്മുടെ വിദ്യാലയത്തിലുണ്ട്.
സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്, കുട്ടികളുടെ പൊതുവിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിശീലനം എന്നിവ 2025-26 അധ്യയന വർഷത്തെ കർമ്മ പദ്ധതികളാണ്.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
ഈ അധ്യയന വർഷത്തിൽ നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിനി National Means cum Merit Scholarship നേടി.
48,000 രൂപയുടെ സ്കോളർഷിപ്പാണ് നേടിയത്.
എല്ലാ സ്ഥലങ്ങളിലേക്കും വാഹന സൗകര്യം നമുക്കായി ഉറപ്പുവരുത്തുന്നു. എന്തുകൊണ്ടും നമ്മുടെ തലമുറയ്ക്ക് അനുയോജ്യമായ ഒരു വിദ്യാലയം തന്നെയാണ് VHSS Arkannoor.
The future belongs to those who prepare for it today.